A R M പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. നമുക്കിന്ന് ഇഷ്ടംപോലെ പറവകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒരു കൂട് ഫുള്ളായിട്ട് ഒഴിപ്പിക്കുകയാണ്. അതിനകത്ത് കുറേ പറവകളുണ്ട്. ബൾക്കായിട്ട് ഏകദേശം മുന്നൂറ് രൂപ റേഞ്ചിലൊക്കെയാണ് തോന്നുന്നു പറവകൾ വന്നേക്കുന്നത്. പറവ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള കുറേ അധികം പറവകൾ വന്നിട്ടുണ്ട്. അതുപോലെ പറവകൾ മാത്രമല്ല, നാടൻ പ്രാവുകൾ, ഫാൻസി പ്രാവുകൾ, അതുപോലെ എക്സോട്ടിക് ബേർഡ്സ്, ഗപ്പീസ്, അങ്ങനെ ഇഷ്ടം പോലെ പെറ്റ്സ് ഇന്നത്തെ നമ്മുടെ പോസ്റ്റിലുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇ- ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട് നിങ്ങളുടെ പെറ്റ്സിന്റെ ഫോൺ ചരിച്ചു പിടിച്ചുള്ള വീഡിയോസ് ഒന്ന് അയച്ചു തരിക. അതുപോലെ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
ആദ്യമായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേര് കർണയാണ് ആദ്യം വന്നേക്കുന്നത്. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് കഴിയുമ്പോഴേക്കും ഒരു പേര് പറവ വന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പേരിന് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണേ. വീണ്ടും കോഴിക്കോട് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. പെരുവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ട് മെയിൽ പറവകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. രണ്ടെണ്ണത്തിനും കൂടെ ചെ- ഏഹ് ഒരുമിച്ച് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മെയിൽ പറവകൾ അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. വീണ്ടും ആ, കാ- കാലിക്കറ്റിൽ നിന്ന് തന്നെയാണ്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് അധികം പറവകൾ വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ് ടു ആയിരത്തി അഞ്ഞൂറ് വരെയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കുറച്ച് പറവകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ. അപ്പോൾ അത്യാവശ്യം ആ, കുറേയധികം പറവകൾ ഇവിടെ ഉണ്ട്. എല്ലാത്തിന്റെ വീഡിയോസ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ.
അടുത്തത് മലപ്പുറം താനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന രണ്ട് ചിക്സാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. എഴുന്നൂറ് രൂപയാണ് ഈ രണ്ട് ചിക്സിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. വീണ്ടും രണ്ട് ചിക്സ് തന്നെയാണ് വന്നേക്കുന്നത്. അറുന്നൂറ് രൂപയാണ് ഈ രണ്ട് ചിക്സിനും കൂടി ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മലപ്പുറത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അത് കഴിയുമ്പോൾ രണ്ട് പെയർ പറവകളാണ് വന്നേക്കുന്നത് കേട്ടോ. പെയറിന് ചോദിക്കുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്താണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ രണ്ട് പറവ ഫീമെയിലും കൊടുക്കാനുണ്ട് കേട്ടോ. പീസിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. പത്ത് മണിക്കൂർ കൺഫേം പറക്കുന്ന ബേഡ്സാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട്. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പറവ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഡബിൾ കണ്ണിയാണ് കേട്ടോ പറവ. അടുത്തായിട്ട് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ ബൾക്കായിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് മുന്നൂറ്റി അൻപതാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ഒരു പത്ത് പറവയൊക്കെ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ മുന്നൂറ് രൂപ പീസ് റേറ്റിൽ തരാൻ ഇവർ ഓക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് പറവകളെടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ, പുതുതായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത പറവകളൊക്കെയാണ് കേട്ടോ. ഏകദേശം ഇരുപത്തഞ്ച് പറവകൾക്ക് മുകളിൽ ഇവിടെ കൊടുക്കാനുണ്ട്. എല്ലാത്തിനും മെയിൽ ഫീമെയിലൊക്കെ തിരിച്ചിട്ടുള്ള വീഡിയോസ് ഇതിനകത്ത് ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തുള്ളൂ. നിങ്ങൾക്ക് ഏത് പറവയാണോ ആവശ്യമുള്ളത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് വീഡിയോസുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ് കേട്ടോ. ട്രിവാൻഡ്രത്തു നിന്ന് രണ്ട് പെയറാണ് കൊടുക്കാനുള്ളത്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തായിട്ട് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന യൂറോപ്യൻ സിറാസാണ് ഒരു പെയർ വന്നേക്കുന്നത്. ബ്രീഡിംഗ് പെയറാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പെയർ കോക്ടെയിൽ കൊടുക്കാനുള്ളതാണ്. രണ്ടായിരം രൂപയാണ് കേട്ടോ പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇത്രയും പ്രാവുകൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കണമെന്നുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഒരു പെയർ പാകിസ്ഥാനിയാണ് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനി ബ്രീഡ് എടുക്കാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ കാണുന്ന പറവ ബ്രീഡിംഗ് പെയറും കൊടുക്കാനുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. സ്ഥലം പാലക്കാടാണ്. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പെയർ ഫാൻഡേലാണ്, ബ്രീഡിംഗ് പെയറാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തതായിട്ട് ഒരു പെയർ ഫ്രില്ലാണ് കേട്ടോ, ബ്രീഡിംഗ് പെയറാണ്. രണ്ടായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ് ഈ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഇതെല്ലാം വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്, ഒരു ബ്രീഡറുടെ കയ്യിൽ നിന്നാണ് കേട്ടോ. ഈ കാണുന്ന പ്ലാറ്റിനം ഡംബോയർ ഗപ്പി പെയറിന് നൂറ് രൂപ വെച്ച് കൊടുക്കാനുണ്ട്. സെയിം സ്ഥലം തന്നെയാണ്, പാലക്കാടാണ്, സെയിം ബ്രീഡർ തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് എറണാകുളത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഗ്രൗണ്ട് റോളറാണ് കേട്ടോ, ഒരു മെയിലാണ് കൊടുക്കാനുള്ളത്. ആയിരം രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈ കാണുന്നതൊരു പറവ മെയിലാണ്, ഏഴ് മണിക്കൂർ പറപ്പിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. അതുകൂടാതെ ഒരു റാമ്പൂരി മെയിൽ ഈ കാണുന്നത് കൊടുക്കാനുള്ളതാണ്. ആയിരം രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് ഈ കാണുന്ന ഒരു പെയർ പറവയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. എറണാകുളത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അടുത്തതായി ഈ കാണുന്ന ഒരു പെയറാണ്. പതിമൂന്ന് പ്ലസ് പറപ്പിച്ചിട്ടുള്ള ഈ ഒരു പെയറിന് ചോദിക്കുന്നതും ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഒരു അൺലിമിറ്റഡ് പെയറാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ടായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അടുത്തത് കണ്ണൂർ തലശ്ശേരിയിൽ നിന്നാണ് ഒരു കുറച്ച് പ്രാവുകൾ കൊടുക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ. നാനൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഒരു പെയർ നാടൻ പ്രാവ് കൊടുക്കാനുള്ളതാണ്. അഡൾട്ടായിട്ടുള്ളൊരു പെയറാണ്. മുന്നൂറ് രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. നാടൻ പ്രാവ് ആവശ്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഒരു പെയർ ലോറി ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഫുൾ ടേംഡ് ആയിട്ടുള്ള ഒരു പെയർ ലോറിയാണ്. ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. വിത്ത് ഡി എൻ എ ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഗോൾഡൻ റിട്രീവറിൻ്റെ ഈ കാണുന്ന മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പതിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ഗോൾഡൻ റിട്രീവർ തന്നെ ഫീമെയിലാണ്, ഫീമെയിൽ പപ്പീസാണ്. ചോദിക്കുന്നത് പീസിന് പത്തായിരം രൂപയാണ്. അടുത്തത് ഒരു ഗോൾഡൻ റിട്രീവർ മെയിൽ പപ്പിയാണ്, ഒമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
അടുത്തത് പോമാണ് കേട്ടോ. ഈ കാണുന്ന മെയിലും ഫീമെയിലുമാണ്. പീസിന് മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്കുണ്ട്. അടുത്തതായിട്ട് ഈ കാണുന്ന ഒരു പെയർ സൺകൊനൂറാണ്. ടേംഡ് ആയിട്ടുള്ള പെയറാണ് കേട്ടോ. പെയറിന് ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സൺകൊനൂർ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം ട്രിവാൻഡ്രമാണേ. ഈ കാണുന്ന കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സാണ് ഈ കാണുന്നത്. പീസിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന തമിഴ്നാട് ലൈനേജിൽ പെട്ടിട്ടുള്ള ഒരു പേര് പറവ കൊടുക്കാനുണ്ട്. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം രണ്ടര വയസ്സ് പ്രായമുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പീസിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഡയറക്റ്റ് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് കുറച്ച് പറവകളാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് വന്നേക്കുന്നത്. ആയിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതുകൂടാതെ ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. ആയിരം രൂപയാണ് കേട്ടോ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്നത്.
ഇതുകൂടാതെ വേറെയും
കുറേ അധികം പറവകൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ലോ റേറ്റിൽ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബ ബായ്.